ഹലോ ഗൈസ്, എനിക്ക് സുന്ദരി കുട്ടി കണ്ടെന്റെ സുന്ദരി കുട്ടി റെഡിയായിരിക്കുകയാണ്. ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവുകയാണ്. നിങ്ങളും വായോ. ഇന്ന് എൻ്റെ വാമിക്കുട്ടിക്ക് 2.5 മാസത്തിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കണം. ഹോസ്പിറ്റലിൽ നല്ല തിരക്കായിരുന്നു. ടോക്കൺ ടേറ്റായിരുന്നു കിട്ടിയത്. അവസാനം വാമിക്ക് ഇഞ്ചക്ഷൻ എടുത്ത് നമ്മൾ തിരിച്ചു. എനിക്ക് ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കുമെന്ന് പറഞ്ഞ് അമ്മേനെ പേടിപ്പിച്ചു. പക്ഷെ എടുത്തില്ല. ആ സന്തോഷത്തിലാണ് ഞാൻ തുള്ളിച്ചാടി പോണത്. അച്ഛൻ വണ്ടി എടുക്കാനായിട്ട് ദേ പോവണുള്ളൂ. വാമിക്കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. ഇനി വേറെ ഒന്ന് ഞങ്ങൾ സ്ഥലമൊക്കെ പോവാനുണ്ട്. എനിക്ക് ഓടിക്കളിക്കാനുള്ള സ്ഥലം അവിടെ ഉണ്ടായിരുന്നു. I so happy. എന്നാ പിന്നെ ആ ഗ്യാപ്പിൽ ഒരു ഡാൻസും കൂടെ കളിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഒരു തലനുകൊണ്ട് ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. എന്നാലും അങ്ങനെ വിട്ടുകൊടുക്കാൻ ശരിയല്ലല്ലോ. അപ്പം നിങ്ങൾ കൈ രണ്ട് സ്റ്റെപ്പ് ഇടാം. ഈ ഡാൻസിൽ നിങ്ങളെ നാട്ടിൽ എന്താന്ന് പറയും ഗൈസ്. അപ്പോൾ ഒരു ജ്യൂസൊക്കെ കുടിച്ചതിൻ്റെ എനർജിയാണ്. അച്ഛൻ വണ്ടി എടുത്ത് വരികയാണ്. നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവുകയാണോ. നല്ല വെയിലും ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. പക്ഷെ വാമിക്കുട്ടി ആ വേണുണ്ട് ഇറങ്ങിയാണ്. അപ്പം എനിക്ക് യൂണിഫോം മെഡിക്കൽ ഷോപ്പിലാണ് കയറിയിട്ടുള്ളത്. എല്ലാ സ്കൂളിലും യൂണിഫോം ഇവിടെ കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അടുത്തത് എൻ്റെ സ്കൂളിലെ ഷൂ വാങ്ങാനായിട്ട് കയറി. പക്ഷെ എൻ്റെ സൈസിനുള്ള ഷൂ കിട്ടിയില്ല. സോ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നേരെ പോണ എൻ്റെ സ്കൂളിലോട്ടാണ്. ഇതാണ് എൻ്റെ സ്കൂൾ, വെങ്ങാനൂർ മദർ തെരേസ. ഭയങ്കര വെയിലായതുകൊണ്ട് വീട് നേരെ കിട്ടിയില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ LKG class കാണിച്ചു തരാം. എൻ്റെ സ്കൂള് കാണാൻ നല്ല രസമുണ്ടല്ലേ? എൻ്റെ ജീന ടീച്ചറിനെ അശ്വതി ടീച്ചറിനെ കാണാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ കണ്ടില്ല. എനിക്ക് അശ്വതി ടീച്ചറാണ് പ്രീ KGയിൽ ഉണ്ടായിരുന്നു. എനിക്ക് അശ്വതി ടീച്ചറിനെ ഇഷ്ടമായിരുന്നു. LKGയിൽ ജീന ടീച്ചറായിരുന്നു.
ആ ടീച്ചറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ലേയ നികാരികയായിരുന്നു എൻ്റെ ബ്രഷ് പെയിൻറ്റ്. എൻ്റെ അശ്വതി ടീച്ചറിൻ്റെ പ്രീ KG ഇവിടെ ആയിരുന്നു. ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ വന്നപ്പോൾ ഇവിടെ കിടന്ന് കരച്ചിലായിരുന്നു. അപ്പം എൻ്റെ അശ്വതി ടീച്ചറാണ് എന്നെ എടുത്തോണ്ട് നടന്നത്. ഇവിടെ നിന്നാണ് എനിക്ക് ലേയ നികാരിക കിട്ടിയത്. LKG കണ്ടപ്പോൾ ഞാൻ ഇന്ന് തിരിച്ചോടി ഗൈസ്. എൻ്റെ പൂച്ച കണ്ടോ? കത്തിറുമ്പിന് കാതുകുത്തനെ കാത്തു തിന്നരാങ്ക്. എനിക്കിവിടെ 3 കത്തുറുമ്പുണ്ട്. അങ്ങനെ പോയി എൻ്റെ സിസ്റ്ററിനെ എല്ലാവരെയും കണ്ടു. എന്നെ ആൻറ്റിമാരെയും കണ്ടു. മാമിക്കുട്ടിയെ ആൻറ്റിമാർക്ക് കാണിച്ചു കൊടുക്കൂ. എന്നിട്ട് നമ്മളെ ഹാപ്പി ആയിട്ട് വീട്ടിലേക്ക് തിരിച്ചു. അപ്പം ഇട്ടുള്ളൂ ഗൈസ്. തരാ ബൈ, സി യു.